വേനൽ കനക്കുന്നതിന് മുൻപേ പാലക്കാട് ജില്ലയിൽ മഞ്ഞപ്പിത്തം വ്യാപകമാകുന്നത് ഗുരുതരമായ സാഹചര്യമാണെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ്. രോഗവ്യാപനം തടയുന്നതിനായി കുടിക്കാനും ഭക്ഷണം പാകം ചെയ്യാനും തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഉപയോഗിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നു.
സാധാരണയായി ജലക്ഷാമം രൂക്ഷമാകുന്ന മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലാണ് മഞ്ഞപ്പിത്തം ഗുരുതരമാകാറുള്ളതെങ്കിലും ഇത്തവണ നേരത്തെ തന്നെ രോഗവ്യാപനം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വിവിധ ചടങ്ങുകളിൽ വിതരണം ചെയ്യുന്ന welcome ഡ്രിങ്കുകളാണ് പലയിടത്തും രോഗം പടരാൻ കാരണമാകുന്നത്. വലിയ അളവിൽ പാനീയങ്ങൾ തയ്യാറാക്കുമ്പോൾ ജലത്തിന്റെ ശുദ്ധി ഉറപ്പുവരുത്താത്തതും ഉപയോഗിക്കുന്ന ഐസുമാണ് പ്രധാനമായും വില്ലനാകുന്നത്. രോഗവ്യാപനം തടയുന്നതിനായി കുടിക്കാനും ഭക്ഷണം പാകം ചെയ്യാനും തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഉപയോഗിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നു. തിളപ്പിച്ച വെള്ളത്തിൽ പച്ചവെള്ളം കലർത്തി ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം. കൂടാതെ രോഗബാധിതരായവർ ഭക്ഷണം പാകം ചെയ്യുന്നതിൽ നിന്നും മറ്റുള്ളവരുമായി ഭക്ഷണം പങ്കുവയ്ക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കണമെന്നും അധികൃതർ അറിയിച്ചു. മഞ്ഞപ്പിത്തത്തിന്റെ ലക്ഷണങ്ങളിലും മാറ്റങ്ങൾ കണ്ടുതുടങ്ങിയിട്ടുണ്ട്. മുൻപ് ശരീരത്തിലോ കണ്ണിലോ മൂത്രത്തിലോ പ്രകടമാകുന്ന മഞ്ഞ നിറമായിരുന്നു പ്രധാന ലക്ഷണമെങ്കിൽ ഇപ്പോൾ മഞ്ഞ നിറം പ്രകടമാകാതെ തന്നെ രോഗബാധ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുട്ടികളുടെ കാര്യത്തിൽ രക്ഷിതാക്കൾ പ്രത്യേക ശ്രദ്ധ പുലർത്തണം. രോഗലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ സ്വയം ചികിത്സ ഒഴിവാക്കി ഉടൻ തന്നെ ചികിത്സ തേടേണ്ടതാണ്. പരിശോധനയും ചികിത്സയും എല്ലാ സർക്കാർ ആശുപത്രികളിലും സൗജന്യമായി ലഭ്യമാണെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി. News desk CCN.